ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
വൈവിധ്യമാർന്ന തെങ്ങിനങ്ങളുടെ ശേഖരണം കൊണ്ട് ഏഷ്യയിലെ ഏറ്റവും വലിയ ഫാമായ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ വെച്ച് നടത്തുന്ന നിറവ് 2K25 കാർഷിക പ്രദർശന വിപണന മേളയിൽ വൻ ജനപങ്കാളിത്തം.
പൊതുജനങ്ങൾക്കായി വിസ്മയമായ കാഴ്ചകൾ ഒരുക്കിയ മേള 2025 ജനുവരി 3 വരെ ഉണ്ടായിരിക്കുന്നതാണ്. വിവിധ ഏജൻസികളുടെ പ്രദർശന സ്റ്റാളുകൾ, നടീൽ വസ്തുക്കളുടെ വിൽപ്പന കേന്ദ്രം, കാർഷിക യന്ത്രങ്ങളുടെ സ്റ്റാളുകൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, ട്രക്കിംഗ്, വാഹന സഫാരി, കുതിര സവാരി, selfie corner, food fest, carnival, മനോഹരമായ പൂന്തോട്ടം എന്നിവ ഇതോടൊപ്പം നടത്തുന്നു. കർഷകർക്കുള്ള ക്ലാസുകളും മേളയിൽ ഉണ്ടായിരിക്കുന്നതാണ്. News bureau, Pothukal.
Celebrating Viva by Shobika Weddings.